മാർവൽ റെസിഡൻസ് അസോസിയേഷന്റെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വസ്തുതയായിരുന്നു നമ്മൾ കൃഷിയെ. ഏറെക്കുറെ മുൻപൊക്കെ നമ്മൾ കൃഷി ഇവിടെ നന്നായി കൃഷി വിളവെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പുതിയ സംരംഭത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പുഷ്പങ്ങൾ വെച്ച് പിടിപ്പിച്ച് ഓണക്കാലം വരികയാണ്. അതിനു മുമ്പേ വിളവെടുക്കേണ്ട രൂപത്തിൽ പുഷ്പങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയുടെ ആരംഭം ഇന്ന് കുറിക്കുകയാണ്. അതിന് ഏറ്റവും കൂടുതൽ താല്പര്യമെടുത്തത് മനോജും മനോജിന്റെ ഭാര്യയും കുട്ടികളും ദേവനന്ദയും അടങ്ങുന്ന ഫാമിലിയാണ് കൂടുതലായി താല്പര്യമെടുത്തത്. ബാക്കി എല്ലാവരുടെയും സഹായവും എല്ലാവരും സഹകരിക്കലും സഹകരണവും ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് വനിതാ വിങ് വളരെയധികം താല്പര്യപൂർവ്വം ഇവർക്ക് പിന്തുണയും അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇന്ന് നടുന്നതായ പുഷ്പങ്ങൾ ചെടികൾക്ക് നന്നായി പുഷ്പങ്ങൾ വളരെ വിളവെടുക്കുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ പരിപാടി തുടക്കം കുറിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഈ കനത്ത മഴയിലും ഇവിടെ എത്തിച്ചേർന്ന മാർബൽ റെസിഡൻസ് അസോസിയേഷന്റെ വനിതാ കൂട്ടായ്മയെയും എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ നമ്മൾ വിഷരഹിത പച്ചക്കറി നടത്തി വിജയിച്ച് കഴിഞ്ഞ സീസണിൽ വിഷരഹിത പച്ചക്കറി ഈ ഏരിയയിൽ മൊത്തം വിതരണം ചെയ്ത മനോജേട്ടനും കുടുംബവും വനിതാ വിങ്ങിന്റെ സഹകരണത്തോടെ നടത്തിയ ആ പരിപാടി വളരെ വിജയകരമായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഓണത്തിന് ഒരു കൂട്ട പൂക്കൾ, അത് നമ്മുടെ നാട്ടിൽ തന്നെ വിതരണം ചെയ്യാനുള്ള പൂക്കൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ കർണാടകത്തിൽ അങ്ങും ഇങ്ങും ഒരു ഇറക്കുമതി ചെയ്യാത്ത വിധത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ സ്വയം പര്യാപ്തത കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
നമ്മുടെ റെസിഡന്റ് അസോസിയേഷൻ മാതൃകാപരമായ പല പ്രവർത്തനങ്ങളും ചെയ്യുന്നതിന്റെ ഭാഗമായി ഓണത്തിന് ഒരു മുറം പുഷ്പമെന്ന് സ്വന്തമായി വിളവെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ചെണ്ടുമല്ലി പൂ കൃഷി ആരംഭിക്കുകയാണ്. ആ ഉദ്യമത്തിന് മുൻകൈയെടുത്ത നമ്മുടെ റെസിഡന്റ് അസോസിയേഷനിലെ വനിതാ വിങ്ങിനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഇതൊരു കാർഷിക സംസ്കാരം നമ്മുടെ പ്രദേശത്ത് വളർത്തിയെടുക്കുന്നതിനും അതുവഴി നേരത്തെ സെക്രട്ടറി പറഞ്ഞതുപോലെ വിഷരഹിത പച്ചക്കറി ഉൽപ്പന്നങ്ങൾ സ്വയം ഉൽപ്പാദിക്കപ്പെട്ട് നമ്മുടെ പ്രദേശത്തിന് കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തമാകുന്നതിനുള്ള ഒരു ഉദ്യമത്തിൻ്റെ ഭാഗമായി ഈ പരിപാടി ആരംഭം കുറിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും എൻ്റെ ആശംസ അറിയിക്കുന്നു. ഈ ഉദ്യമം വിജയകരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
പിന്നെ ഈ പൂക്കൾ പരമാവധി നമ്മളെ ആളുകൾ തന്നെ വാങ്ങി പൂക്കള മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഈ പൂക്കൃഷി ഉദ്ഘാടനം ചെയ്യുന്നത്
അതെ, ഇത് ഇവിടെ ചെയ്യപ്പെടുകയാണ്.
രമേശനാണ്, നമ്മുടെ പ്രസിഡന്റാണ്. ഈ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
Okay okay.
Good morning to all. ഇന്ന് നമ്മളിവിടെ വളരെ സവിശേഷമായ ഒരു കാര്യത്തിനാണ് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. അതായത് വരുന്ന സെപ്റ്റംബറിൽ ഉള്ള നമ്മൾ ആഘോഷിക്കാൻ പോകുന്ന ഓണാഘോഷം. അതിന് നമ്മുടെ വീടുകളിൽ നമ്മുടെ മാർവൽ അസോസിയേഷനും അതിൻ്റെ മാതൃസംഘടനയായ വനിതാ വിങ്ങിലെ പുഷ്പ, ജീജ, പ്രസന്ന, അതായത് മനോജിൻ്റെ ഫാമിലി, അതിൻ്റെ കൂടെ അവരുടെ മകളായ ദേവനന്ദയും കൂടി പൂക്കൾ നമ്മളൊരുക്കുന്ന പൂക്കളത്തിന് നമ്മൾ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പൂക്കൾ ഉണ്ടാക്കുക, അതുപയോഗിച്ച് പൂക്കളം തീർക്കുക എന്ന ലക്ഷ്യത്തോടെ ആണ് ഇവിടെ ചെണ്ടുമല്ലിച്ചെടികൾ നട്ട് 2 മാസത്തിനുള്ളിൽ അത് ഉപയോഗിച്ച്, ആ പൂക്കൾ ഉപയോഗിച്ച് നമ്മുടെ വീടുകളിൽ പൂക്കളം തീർക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. വളരെ നല്ല ഒരു സംരംഭമാണ് ഇത്, ഒരു സംശയവുമില്ല. പ്രസിഡൻറ്റ് TP Rameshan പറഞ്ഞതുപോലെ 2 വർഷമായി ഈയൊരു പ്രസന്നയുടെ മനോജിൻ്റെ അവരുടെ ഫാമിലിയാണ് ഇതിന് മുൻകൈ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സംരംഭം വളരെ ലാഭകരവും നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ഉപയോഗപ്രദവുമായ ഒരു പൂക്കളുടെ ഒരു വസന്തം തന്നെ സൃഷ്ടിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ എല്ലാവർക്കും, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും സഹായ സഹകരണങ്ങളോടെ ഇത് നമുക്ക് ഇന്ന് ഉദ്ഘാടനം ചെയ്ത് അത് വിജയകരമായി പരിസമാപ്തിയിലെത്തിക്കാം എന്ന വിശ്വാസത്തോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.